നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടികൾ ഏറ്റുവാങ്ങുകയാണ് ബി ജെ പി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിൽ അജിത് പവാർ വിഭാഗത്തിന് വലിയ തിരിച്ചടിയാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. മന്ത്രി ധർമ്മേന്ദ്ര റാവു ബാവ അത്രാമിന്റെ മകൾ ഭാഗ്യശ്രീ വ്യാഴാഴ്ച ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയിൽ ചേർന്നു. ഗഡ്ചിരോളി ജില്ലയിലെ അഹേരി നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് അവർ പിതാവ് അത്രാമിനെതിരെ മത്സരിച്ചേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പിതാവിനെതിരെ മത്സരിക്കരുതെന്ന് എൻ സി പി ദേശീയ അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയുമായ അജിത് പവാർ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് ഭാഗ്യശ്രീയോട് അഭ്യർത്ഥിച്ചിരുന്നു. സ്വന്തം പിതാവിനേക്കാളേറെ മകളെ സ്നേഹിക്കുന്നവർ ആരുമുണ്ടാകില്ലെന്നായിരുന്നു അജിത് പവാർ പറഞ്ഞത്. പാർട്ടി മേധാവി ജയന്ത് പട്ടേലിന്റെയും മുതിർന്ന പാർട്ടി നേതാവ് അനിൽ ദേശ്മുഖിന്റെയും സാന്നിധ്യത്തിലാണ് ഭാഗ്യശ്രീ ശരത് പവാർ എൻ സി പിയിൽ ചേർന്നത്. ധർമ്മറാവു ബാബ കടുവയാണെങ്കിൽ അദ്ദേഹത്തിന്റെ മകൾ പെൺകടുവയാണെന്നും അവർ ചടങ്ങിൽ പറഞ്ഞു. പെൺകടുവ കൂടുതൽ അപകടകാരിയാണെന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആരും അവളെ പ്രകോപിപ്പിക്കരുത് എന്നും ഭാഗ്യശ്രീ കൂട്ടിച്ചേർത്തു. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയ ഭാഗ്യശ്രീ തന്റെ പ്രവർത്തകരെ ലക്ഷ്യം വെക്കുകയോ ആക്രമിക്കുകയോ ചെയ്താൽ വെച്ചുപൊറുപ്പിക്കില്ലെന്നും അതേ രീതിയിൽ തിരിച്ചടിക്കുമെന്നും പറഞ്ഞു. പവാർ കുടുംബത്തിലുണ്ടായ പിളർപ്പിന്റെ ഉത്തരവാദിത്തം അജിത് പവാറിനാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. അജിത് പവാർ ശരത് പവാറിനെ വിട്ടുപോയപ്പോൾ പവാർ കുടുംബം പിളരുകയാണെന്ന് നിങ്ങൾ കരുതിയിരുന്നില്ല. കുടുംബത്തെ ഉപേക്ഷിക്കരുതെന്ന് നിങ്ങളിപ്പോൾ എന്നോട് പ്രസംഗിക്കുന്നു. ആദ്യം സ്വയം പ്രാവർത്തികമാക്കിയിട്ട് വേണം പ്രസംഗിക്കാൻ. താൻ കുടുംബത്തെ പിളർന്നുവെന്ന് അജിത് ദാദ സമ്മതിക്കണമെന്നും ഭാഗ്യശ്രീ പറഞ്ഞു. എൻ സി പി സ്ഥാപകനോട് നന്ദി പ്രകടിപ്പിച്ച ഭാഗ്യശ്രീ നക്സലുകൾ തട്ടിക്കൊണ്ടുപോയപ്പോൾ ശരത് പവാറിന്റെ സഹായത്തോടെ തന്റെ പിതാവിനെ രക്ഷിച്ചതെങ്ങനെയെന്ന് വിവരിച്ചു. ജൂലൈയിൽ അജിത് പവാർ വിഭാഗത്തിലെ നാല് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ടിരുന്നു. എൻ സി പിയുടെ പിംപ്രി ചിഞ്ച്വാഡ് യൂണിറ്റ് തലവൻ അജിത് ഖവാനെയും രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നു. പിംപ്രി ചിഞ്ച്വാഡ് സ്റ്റുഡൻസ് വിംഗ് മേധാവി യാഷ് സാനെ, മുൻ കോർപ്പറേറ്റർമാരായ രാഹുൽ ബോസാലെ, പങ്കജ് വലേക്കർ എന്നിവരാണ് പാർട്ടി വിട്ട മറ്റു നേതാക്കൾ. അജിത് പവാർ ക്യാമ്പിലെ ചില നേതാക്കൾ ശരത് പവാറിന്റെ എൻ സി പിയിലേക്ക് തിരിച്ചു പോകാൻ ഒരുങ്ങുകയാണെന്ന അഭ്യൂഹങ്ങൾക്കിടയിലായിരുന്നു രാജി. തെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ അജിത് പവാർ പക്ഷത്തെ ഭിന്നത രൂക്ഷമായതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തിനു പിന്നാലെ ചേർന്ന പാർട്ടി എം എൽ എമാരുടെ യോഗത്തിൽ നിന്നും അഞ്ചു പേർ വിട്ടുനിന്നിരുന്നു. പതിനഞ്ചോളം എം എൽ എമാർ ശരത് പവാർ പക്ഷവുമായി അനൌദ്യോഗികമായി ചർച്ച നടത്തിയെന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ തന്റെയൊപ്പം നിൽക്കുന്നവരുടെ കാര്യത്തിൽ പൂർണ്ണമായ വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് അജിത് പവാർ രംഗത്ത് വരികയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. സഖ്യകക്ഷികളായ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും ബി ജെ പിയും ചേർന്ന് നാൽപ്പത്തെട്ട് സീറ്റുകളിൽ പതിനേഴ് സീറ്റുകളാണ് എൻ ഡി എ നേടിയത്. മുപ്പത്തൊന്ന് സീറ്റുകൾ നേടി ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റമാണ് മഹാരാഷ്ട്രയിൽ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തെട്ടിൽ നാൽപ്പത്തൊന്ന് സീറ്റുകളും ശിവസേന ബി ജെ പി സഖ്യം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ രണ്ടിനാണ് Ajit Pawar N C P പിളർത്തി B J P സഖ്യത്തിനോടൊപ്പം ചേർന്നത്. മറുകണ്ടം ചാടിയ അജിത്തിന് ഉപമുഖ്യമന്ത്രി സ്ഥാനവും ഒപ്പം വന്ന ഒൻപത് എം എൽ എമാർക്ക് മന്ത്രിസ്ഥാനവും ലഭിച്ചിരുന്നു. ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന് ശരത് പവാർ നേതൃത്വം കൊടുക്കുന്നതിനിടെ അജിത് പവാറിന്റെ നീക്കം അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയായിരുന്നു.